ലാലൂരിൽ തൃക്കുമാരംകുടം കുളത്തിൽ നിന്നുള്ള മാലിന്യവും ചളിയും വ്യാപകമായി നിക്ഷേപിച്ചതിൽ പ്രതിഷേധം. ഡെങ്കിപ്പനി പടരുന്ന സാഹചര്യത്തിലും കൊതുക് ശല്യം രൂക്ഷമായ അവസ്ഥയിലും മാലിന്യ നിക്ഷേപം അനുവദിക്കില്ലെന്ന് നാട്ടുകാർ.
തൃശൂർ കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഡിവിഷനാണിത്. ഡെങ്കിപ്പനിയും വേനൽക്കാല രോഗങ്ങളും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു മാലിന്യ നിക്ഷേപം ഇവിടെ നടക്കുന്നത്. അയ്യന്തോൾ തൃക്കുമാരംകുടം കുളം നവീകരണത്തിന്റെ ഭാഗമായാണ് കുളത്തിൽ നിന്നുള്ള ചളിയും മാലിന്യങ്ങളും വ്യാപകമായി ഇവിടെ കൊണ്ടിടുന്നത്.
ലാലൂര് പഴയ മാലിന്യം ട്രെഞ്ചിങ് ഗ്രൗണ്ടായിരുന്നു. അതിപ്പോൾ മാറിപ്പോയിട്ട് 10 കൊല്ലം കഴിഞ്ഞു. വീണ്ടും ലാലൂര് മാലിന്യം ട്രെഞ്ചിങ് ഗ്രൗണ്ടായി വരുന്നു. ഇത് ആരുടെ അനുമതിയാണോ എന്താണോ എന്നറിയില്ല. ഇവിടുത്തെ കൗൺസിലർക്ക് ഈ കാര്യം അറിയില്ല. കഴിഞ്ഞൊരു മാസത്തോളമായി ഇവിടെ കുളത്തിലത്തെ മാലിന്യം കൊണ്ട് തള്ളി തുടങ്ങിയിട്ട് ഇന്ന് നിന്നിട്ടില്ല. രാത്രിയും പകലായിട്ടും മാലിന്യം ഇവിടെ തള്ളുന്നുണ്ട്. ഇതിനൊരു അറുതി ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ കൂടിയിരിക്കുന്നതും ഈ വണ്ടികൾ ഇവിടെ ഞങ്ങൾ പിടിച്ചു നിർത്തിയേക്കുന്നതും. PK Shajan കൗൺസിലറിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് അല്ലാന്നാണ് ആൾ പറയണത്. ആൾ ഈ കഴിഞ്ഞ കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം ഇവിടെ നടക്കുമ്പോൾ കൗൺസിലർ അത് അറിയാണ്ട് നിൽക്കുന്നത് എങ്ങനെയാണോ എന്താണോ എന്നുള്ളത് അറിയില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളും കളിക്കണത് തൊട്ടപ്പുറത്ത് ചുറ്റും വീടുള്ളതാണ്. നാറ്റം ഞങ്ങളെ ഓർമ്മയിൽ നിന്ന് പോയിട്ടില്ല. ഒരു 10-20 കൊല്ലം മുന്നേ, 10-15 കൊല്ലം മുന്നേ ഈ ഞങ്ങൾ മൂക്ക് പൊത്തിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയം ഉണ്ടായിരുന്നു. വീണ്ടും ആ സ്ഥിതിയിലേക്കാണ് ഞങ്ങളെ കൊണ്ടെത്തിക്കുന്നത്.
ഈ മാസം 6-ാം തീയതി മുതൽ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തോട് നിരവധി തവണ പരാതി ഉന്നയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നും പ്രദേശത്ത് ദുർഗന്ധവും കൊതുകുശല്യവും രൂക്ഷമാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഇതിപ്പോൾ നമ്മുടെ ലാലൂര് പഴയ ലാലൂർ ട്രെഞ്ചിങ് ഗ്രൗണ്ട് ആക്കാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ നോക്കിയപ്പോൾ കൗൺസിലിൻ്റെ ഇതിൽ PK ഷാജിൻ്റെ ഇതിൽ അറിവിലല്ല ഇത് വന്നിട്ടുള്ളത്. സ്റ്റേഷനിൽ നിന്നുള്ള റിപ്പോർട്ടിന് വന്നിട്ടുള്ളത്. കുളത്തിലെ മാലിന്യം തന്നെ അടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് സെപ്റ്റിക് ടാങ്കിലത്തെ മാലിന്യം പോലെ നമുക്ക് കണ്ടു തോന്നുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു അങ്കലവാടി ഉണ്ട്. രണ്ട് അങ്കലവാടിയാണ് ഇവിടെ ഉള്ളത്. തൊട്ടപ്പുറത്ത് മൂന്നെണ്ണുണ്ട് മൊത്തം അങ്കലവാടി. ഇതിൻ്റെ സെൻട്രലിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ കിടക്കുന്ന വണ്ടികൾ ഫുള്ളും 6-ാം തീയതി മുതൽ അടിച്ചു തുടങ്ങിയിട്ടുള്ളതാണ് ഇത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നോക്കുമ്പോൾ വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ 4 വണ്ടീന് വന്നടിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് രാത്രി എന്തോരം അടിച്ചിട്ടുണ്ടായിരിക്കണം. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ. ഇവിടെ ഈച്ച ശല്യമുണ്ട്, സ്മെല്ലുണ്ട്, പിന്നെ ഡെങ്കിപ്പനി ഈ പരിസരത്തൊക്കെ ഉണ്ട്. പിന്നെ ഈ വണ്ടി വരുന്ന വഴിയിൽ കംപ്ലീറ്റ് ചേറ് വീണെടുക്കണ്. വണ്ടിക്കാർ ബൈക്കാർക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ഇത് അടിച്ചുകൊണ്ടിരിക്കണേ. ഇവിടെ ഇപ്പോഴും നിന്നിട്ടില്ല. ഇപ്പോഴും ഈ 4 വണ്ടി നിന്നുണ്ട്.
മഴ ശക്തമായാൽ ഈ പ്രദേശത്ത് ചെളിക്കുളമായി മാറും. പോലീസിൽ പരാതി അറിയിച്ചതോടെ ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി അനധികൃതമായി മാലിന്യ വേസ്റ്റ് തട്ടിയ വാഹനങ്ങളുടെ ഡ്രൈവർമാരോട് കർശന നിർദ്ദേശം നൽകിയതോടെ ഇവർ പിന്മാറുകയായിരുന്നു.
ഇനിയൊരു വണ്ടി വരണ്ടാട്ടാ. അപ്പൊ നീ ഇവിടുത്തെ കൗൺസിലറെ വിളിച്ചപ്പോ കൗൺസിലർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വണ്ടി തിരിച്ചുകൊണ്ടോ.
വ്യാപകമായ രീതിയിലാണ് കുളത്തിൽ നിന്നുള്ള വേസ്റ്റും അതുപോലെ തന്നെ ചെളിയുമെല്ലാം ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ലാലൂരിനെ ഇനിയും മറ്റൊരു ലാലൂരാക്കാൻ അനുവദിക്കില്ല എന്നു തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ക്യാമറമാൻ ആഷിഖിനോടൊപ്പം ശ്രീകേഷ് Vellanikkara, TCV News.